അല്ലേ? എൻ്റെ കണ്ണിലെ കാഴ്ച നോക്കണം. ഏ ഒരുപാട് ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, അത് ഇത് മറ്റേത്, എന്ത് കാര്യത്തിനാണ് ഈ കാഴ്ച? ഈ കാഴ്ച എന്തിനാണ്? നമ്മളിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യാൻ അല്ലേ? നമുക്ക് കാണാൻ കൊള്ളുകയില്ലാത്ത വേണ്ടാത്ത കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളത് കണ്ട് ഇരുന്ന് പാടുപെടുകയാണ്. അപ്പം കാഴ്ച എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിന്ന് സഫർ ചെയ്യുന്നത്. ഇത് വൃത്തിയാക്കണം, ഇത് എടുത്തു കളയണം, എന്നിട്ട് നമ്മളെ കാണണം അല്ലേ? കാഴ്ച കണ്ണുകൊണ്ട് നമ്മളെ കാണണം. നമ്മളെ കാണുമ്പോൾ നമ്മളിൽ നമ്മളെ നിലനിർത്തുന്ന ആ ചൈതന്യം ഇത് പ്രവർത്തിക്കുന്ന തനിയെ. ഇതിലോട്ടൊന്ന് എത്തി നോക്കാനായിട്ട് എന്തിനാ മടി? എന്താണ് ഇതിനകത്ത് ഇത്ര ആക്ഷേപം? ഏ എഴുന്നേറ്റ് നടക്കാൻ കാരണമായിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള സവിശേഷതയെ നിന്ദിക്കാനും ഏ കാണാൻ പറ്റാത്തതിനെ കാണാൻ വേണ്ടിയിട്ട് കിടന്ന് പാടുപെടുകയും ചെയ്ത് ഇല്ലാത്ത രോഗങ്ങൾ മുഴുവനും കൊണ്ടുവന്ന് എന്നിട്ടും മനുഷ്യന് ഈ സത്യത്തെ ഒന്ന് സ്പർശിക്കാൻ, ഈ സത്യത്തെ സ്പർശിക്കാൻ എന്താ ഇത്ര മടി? പൊള്ളുക. ഏ ഇനി എന്താണ് ഇതിനകത്ത്? ഇതിനകത്ത് തർക്കിക്കാൻ എന്തെങ്കിലും ഉണ്ടാ? ഏ ഇതിനകത്ത് തർക്കിക്കാനൊന്നുമില്ല, വിശ്വസിക്കാനൊന്നുമില്ല. ഇത്രയും കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ഏ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ അനന്തരഫലമായിട്ട് നിലനിൽക്കുന്ന ഹൃദയത്തിൻ്റെ സ്പന്ദനം, അതുമായിട്ട് പൊരുത്തപ്പെട്ട് അതുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നതിന് എന്താണ് തടസ്സം? ഇത്ര മനോഹരമാണ്. ഇത് വായിച്ചു കേട്ട കഥകൾ വല്ലതുമാണ്? വായിച്ചു കേട്ട കഥയൊന്നുമല്ല, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാസത്യമാണ്. സ്വന്തം ജീവനെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞിട്ട് എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണേ, ഏ ജസ്റ്റ് ഇമാജിൻ, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണേ. എന്താണ് ഇത്? എന്താണ് എൻ്റെ റിക്വയർമെൻറ്റ്? എന്താണ്? ആര് വന്ന് രക്ഷിക്കാനാ? നീ തന്നെ നിന്നെ നീ തന്നെ നിന്നെ തള്ളിക്കളഞ്ഞ് പിന്നെ ദൈവം രക്ഷിക്കണ എന്തിനാണ്? എന്തിനാ ദൈവം രക്ഷിക്കണത്? നിനക്ക് നിന്നോട് താല്പര്യമില്ല. നിന്നോടുള്ള നിന്റെ താല്പര്യമാണ് നിന്റെ ജീവിതം. നിന്നോട് മറ്റുള്ളവർക്കുണ്ടായ താല്പര്യമാണ് നിന്റെ നാശം.
നിന്നോട് മറ്റുള്ളവർക്കുണ്ടായ താല്പര്യത്തിലാണ് നീ വിട്ടുപോയത്. നിന്നോടുള്ള താല്പര്യം നിനക്ക് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ മറ്റൊരാൾക്കാകരുത്. ഇവിടെ ജിനിയ വന്നപ്പോൾ അപ്പോൾ അവളോട് ഒരു താല്പര്യം ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളോടുള്ള താല്പര്യമൊക്കെ ഞാൻ കുറച്ച് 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 അവൾക്ക് ഫ്രീഡം മനസ്സിലായി. അത് നാച്ചുറലി അവിടെ ആ കറക്ഷൻ നടത്തി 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 അവൾ ഇൻഡിപെൻഡൻ്റ് ആയാണ്.
എന്താ വേണ്ടേ?
ചായപ്പൊടി.
ആ, ചായപ്പൊടിയാ.
അത് കടു ഇല്ല മുകളിൽ ആ അത് പാത്രം ഇല്ലേ, ആ പഞ്ചസാര എടുത്ത പാത്രം, അതുപോലത്തെ ഒരു പാത്രം നേരെ മുകളിൽ പഞ്ചസാര പാത്രം കണ്ട, അതല്ല അതിൻ്റെ അപ്പുറത്ത് അതിന് ആ പാത്രത്തിൽ എന്താ ഉള്ളത് നോക്കിക്കേ.
അതേപോലത്തെ ഒരു പാത്രം ഇപ്പുറത്ത്
അത് നോക്ക്, നോക്കാം, മുകളിൽ ചില്ലുണ്ട്.
മുകളിലേക്കൂടെ മുകളിലേക്കൂടെ
പഞ്ചസാര.
ആ, അങ്ങനത്തെ ഒരു പാത്രമുണ്ട്.
ആ അതുപോലെ വേറൊരു പാത്രം അകത്ത് കാണും. അല്ല അല്ല അതുപോലെ തന്നെ ഒരു പാത്രം. അതാണ് തേയില. മുകളിൽ തന്നെ കാണും മാഷേ ചിലപ്പോൾ.
എന്നാ.
ഇല്ല.
അങ്ങനെ പറയല്ലേ, കണ്ണട മാറ്റിയിട്ട് നോക്ക്.
ആ.
ആ മനസ്സിലായി.
മിന്റ് വേണമെങ്കിൽ തൊടി പോയി പറിക്കാൻ പറയും.
ആ ആ ആ
ഇത് വേണം പുതിന.
ആ, മിന്റെവിടെ?
ആ നേരെ പോവുക.
അതവിടെ.
ഏ നേരെ നടന്നിട്ട് രണ്ടാമത്തെ വരമ്പ് അങ്ങേ അറ്റത്ത് നിന്നിട്ട് ഏ ആ അപ്പോൾ നമ്മൾ ആ ആ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിലോട്ട്, കാരണം അവൾക്ക് അവളുടേതായിട്ടുള്ള ജീവിതം അവൾ തന്നെത്താൻ തിരിച്ചറിഞ്ഞ്, മനസ്സിലായോ? അവൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ അവൾ ഇൻഡിപെൻഡൻ്റ് ആകുകയും. അതിനൊരു പാരൻറ്റിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. ഒരു പാരൻറ്റിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ ഭാഗം, ആ പാരൻറ്റിങ്ങിൻ്റെ റിക്വയർമെൻറ്റ്, ആ റിയൽ പാരൻറ്റിങ്ങാണ് നടക്കുന്നത്. അതാണ് പരസ്പരം. ഇപ്പം രമ വരുമ്പോഴും രമയ്ക്കും വേണ്ടതൊരു പ്രോപ്പർ പാരൻറ്റിങ്ങാണ്. മനസ്സിലായോ? ആരും എല്ലാവർക്കും വേണ്ടത് പ്രോപ്പർ പാരൻറ്റിങ്ങാണ്. പാരൻറ്റിങ്ങാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയത്. ഇവിടെ നമ്മുടെ സൊസൈറ്റിയിൽ പാരൻറ്റിങ് ഇല്ല, ഇല്ല. നമുക്ക് ഇപ്പം കാക്ക, കാക്കയുടെ പാരൻറ്റിങ് പെർഫെക്റ്റാണ്. അല്ല, എല്ലാ മൃഗങ്ങളുടെയും പാരൻറ്റിങ് പെർഫെക്റ്റാണ്. നോക്കും, കാക്ക കുഞ്ഞ് മുട്ടയിട്ട് വിരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ അതുകൊണ്ട് തീറ്റ കൊടുത്ത് ഒരു പർട്ടിക്കുലർ ടൈം ആകുമ്പോൾ അത് പറക്കാൻ തുടക്കുന്നു തുടങ്ങുന്നു.
അതിന് കൊടുക്കേണ്ട സപ്പോർട്ടും കെയറും കൊടുക്കുന്നു. പിന്നെ കാക്ക പറക്കുന്നു ഒരു ഒപ്പം. അതിന് പ്രാപ്തിയായെന്ന് ആ പ്രാപ്തിയാകുന്നത് വരെ അതിൻ്റെ ഇൻ്റലിജൻസ് അല്ലേ. ഇത് ഒരിക്കലും പ്രാപ്തിയാകുന്നില്ല. അതല്ലേ, മനുഷ്യ കുഞ്ഞുങ്ങൾ ഒരിക്കലും പ്രാപ്തിയാകുന്നില്ല. എന്നും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാക്കക്കൂട്, കാക്കക്കൂടിൻ്റെ ഡിസൈൻ പെർഫെക്റ്റാണ്, അതിനെ ഒരിക്കലും സംശയമില്ല. ഓ, ഞാനൊരു കാക്കക്കൂട് കെട്ടാനുള്ള സമയമായി, അത് ചെന്ന് കൺസൾട്ട് ചെയ്ത് കൂട് ഇങ്ങനെ കെട്ടിയാൽ മതിയാ എന്ന് സംശയം കാക്കക്കില്ല. ഒരു സ്ഥലത്തും ഇങ്ങനെയുള്ള ഒരു ഭാഗമില്ല. മനുഷ്യനതിനൊക്കെ എത്രയോ അഡ്വാൻസ്ഡാണ്. മനുഷ്യനിന്ന് തന്നെത്താൻ വീട് പണിതിട്ട് അവൻ അതിനകത്ത് കിടന്ന് സഫർ ചെയ്യുക. ഞാനൊരിക്കലൊരു വീട്ടിൽ പോയി ചെന്ന് അവിടെ ഭയങ്കര പ്രശ്നമാണ്.
പൊട്ട് വെള്ളല്ലേ?
ഏഹ് അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ കംപ്ലീറ്റ് ജനലെല്ലാം അടച്ചിട്ടിരിക്കുക.
ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം.
ഇതിനകത്ത് സഫക്കേഷനാണ്, മനസ്സിലായോ? ഇതിനകത്ത് സഫക്കേഷനാണ്. നമ്മൾ ഈ ജനലൊക്കെ തുറന്നിട്ട് ഏ ഈ നിങ്ങൾ ഇതിനകത്ത് കെട്ടിക്കിടക്കുന്ന വായു തന്നെ ശ്വസിച്ചാൽ എങ്ങനെ ഈ രോഗമെല്ലാം വരാണ്ടിരിക്കും? ഏ രോഗം വരാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അങ്ങനെ തന്നെത്താൻ പ്രതികൂല സാഹചര്യത്തെ സൃഷ്ടിച്ച് ഏ എൻ്റെ ഇഷ്ടം ശ്രദ്ധിച്ചു നോക്കണേ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണ്? എൻ്റെ ഇഷ്ടം. എൻ്റെ ഇഷ്ടമെന്ന് പറയുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. എൻ്റെ തെളിച്ചം, എൻ്റെ തെളിച്ചം അതാണ് വേണ്ടത്. ഇത് ഇഷ്ടത്തിന് പുറകെ ഓടുകയാണ്, അത് നമ്മുടെ ജീവിതം അല്ല. എൻ്റെ തെളിച്ചം എനിക്ക് ഓരോ നിമിഷം മാറും തോറും കൂടുതൽ കൂടുതൽ തെളിച്ചം ഉണ്ടാണ്. അപ്പം നിരന്തരം ജാഗ്രതയാണ്. എന്താണ് ജാഗ്രത? സുഷുപ്തി, പിന്നെ വേറെ വല്ലതും കൊണ്ടാ? ഇതിലും ഭാഗ്യത്തിന് മലയാളം വാക്കുകളൊന്നും പഠിച്ചിട്ടില്ല. ജാഗ്രത, സുഷുപ്തി എന്തൊക്കെയാണ്?
സ്വപ്ന, ജാഗ്രത, സുഷുപ്തി.
ആ ആ അതെ അതെ. നമ്മൾ അനുഭവത്തിൽ നിന്ന് തുടരുന്നു. എന്താ മനുഷ്യരുമായിട്ട് സഹകരിക്കാൻ? കാരണം ഒരു മനുഷ്യനെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ഒരാൾ വരുമ്പോൾ അയാളുടെ സാന്നിധ്യം അത് പ്രപഞ്ചത്തിൻ്റെ അനന്തതയല്ലേ അവിടെ. നമുക്ക് പ്രതികൂല സാഹചര്യത്തെ എടുത്തു കളയാൻ ഒരാളുടെ സഹകരിക്കുമ്പോൾ ഒരു വ്യക്തിയുമായിട്ട് സഹകരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം ഇയാൾ എതിർക്കുന്നു. ഏ ഇയാളെ എതിർക്കുന്ന ഭാഗം നമ്മൾ വലിയ രോഗത്തിലോട്ട് പോവുകയാണ്. മനസ്സിലായോ? ഒരാളെ നമ്മൾ എതിർക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച എവിടെ? നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച എവിടെ പോകുന്നു? നമ്മൾ എതിർക്കാൻ നൂറ് ആയിരം റീസൺസ് ഉണ്ടാക്കും. പക്ഷെ നശിക്കുന്ന നമ്മളാ. ഈ എതിർപ്പില്ലാണ്ടാക്കണം. നമ്മുടെ കണ്ണെന്ത് ചെയ്യണം? നമ്മുടെ കണ്ണ് ഉപയോഗിക്കണം. കണ്ണ് ഉപയോഗിക്കാൻ പഠിക്കണം. കണ്ണുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഏ കണ്ണുപയോഗിക്കണം. കണ്ണുപയോഗിക്കുന്നില്ല.
മുങ്ങി.
മനസ്സിലാ? കണ്ണുപയോഗിക്കുന്നില്ല. കണ്ണുകൊണ്ട് കാഴ്ചയെല്ലാം കണ്ടിങ്ങനെ പോവുകയാണ്. ഏ കാഴ്ച കണ്ടു നടക്കുകയാണ്. കണ്ണ് ഉപയോഗിക്കണം. കണ്ണെന്തിനാണ്? കണ്ണ് കാണാനാണ്. എന്ത് കാണണം? ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതിൻ്റെ ഉന്മ എന്താണ്? അതിൻ്റെ സവിശേഷത എന്താണ്? ഏ അതിൻ്റെ സവിശേഷത എന്താണ്? ആ കണ്ണ് അതിനകത്തോട്ട് ഇറങ്ങിച്ചെല്ലണം. ഇത് കണ്ണിറങ്ങിച്ചെല്ലാൻ പറ്റാത്ത ഏ ചെമ്പരത്തിപ്പൂവും പിച്ചിപ്പൂവൊക്കെ കണ്ടിട്ട് അമ്പരന്ന് അന്തം വിട്ട് നടക്കുകയാണ്. കണ്ണിന് ഇറങ്ങിച്ചെല്ലാൻ പറ്റത്തില്ല. ഒരു സ്ത്രീ, അവളുടെ സൗന്ദര്യം, അതിനകത്തോട്ട് കണ്ണിറങ്ങി ചെല്ലുവോ? ചെല്ലത്തില്ല. അതുകൊണ്ടാണ് അത് സ്വപ്നമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് അത് സ്വപ്നമാകുന്നത്. കണ്ണിനൊന്നും ചെയ്യാനില്ലെന്ന് കണ്ണ് പറയുകയാണ്. കണ്ണ് നമ്മളോട് സംസാരിക്കുകയാണ്. ഏ കണ്ണ് ഇവിടെ എല്ലാ ആന്തരിക അവയവങ്ങളും ഇന്ദ്രിയങ്ങളും നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ആ കട്ടൻ ആ
ഏ
ഇവിടെ കോഫി ഇല്ല എൻ്റെ?
കോഫി ഉണ്ട്, പക്ഷെ തണുപ്പുണ്ടോ?
ചൂടാനുണ്ടോ? ഇല്ല, കുഴപ്പമില്ല.
അപ്പം നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളൊന്നും കേൾക്കാൻ നമ്മൾ തയ്യാറല്ല.
ചൂടാക്കണ?
No, no, ചൂടാക്കാം.
നമ്മൾ കേൾക്കാൻ തയ്യാറല്ല.
ചൂടാക്കണമെങ്കിൽ ആ ചായ ഒഴിച്ചു.
ഞാൻ ചൂടുവെള്ളം
കാരണം എന്താണ്? നമ്മളിലൊരു സെൻ്ററില്ല. മനസ്സിലായോ? നമ്മളിൽ സെൻ്ററില്ല. നമ്മളിൽ സെൻറ്റർ വരണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്, ഏ നമ്മുടെ കണ്ണാണ്. കണ്ണ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഏ കണ്ണാണ് നമ്മളെ കാണിച്ചു തരുന്നത്. എന്ത് കാണിച്ചു തന്നു? ഏ എനിക്കതുണ്ട് ഇതുണ്ട്, എന്നിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു?
ഹെർബൽറ്റി കൊണ്ടേ കംപ്ലീറ്റ് തീർന്നു.
ഏ
ഹെർബൽറ്റി കൊണ്ടേ കംപ്ലീറ്റ് തീർന്നു.
തീർന്നോ? ഇനി ഇല്ല ഇവിടെ.
ഇനി ഇവിടെ ഇല്ല. അല്ല, എന്തോ ഒരു സാധനം കൊണ്ടുപോകാൻ മറന്നു പോയത് കണ്ടായിരുന്നല്ല. എന്തോ ഉണ്ട്, തരാൻ തരാം.
രണ്ട് മൂന്നെണ്ണം പിന്നെ വാങ്ങിയത്.
വേറെ എന്തോ കൂടിയുണ്ട്.
അതിന് യാസിന് കൊടുക്കാന്ന് പറഞ്ഞ് എന്തിന്?
ആ ഇവിടെ ഇരിപ്പുണ്ട്, എന്തോ ഇരിപ്പുണ്ട്.
ഇല്ലുണ്ട്.
മറന്നതാ.
ആ അന്ന് കണ്ടില്ല, പിന്നെ തപ്പിയപ്പോൾ കിട്ടിയതാ. നിഹാസിൽ കൊണ്ടുപോകാൻ ഒരുപാട് സാധനമുണ്ട്, വെള്ളരി അത് ഇതൊക്കെ.
ആ വെള്ളം
പച്ചക്കറിയൊക്കെ ഉണ്ട്.
ആ ആ ആ
പറഞ്ഞു.
അപ്പോൾ നമ്മുടെ കണ്ണ് കണ്ണുകൊണ്ട് നമ്മൾ കാണണം, ഏ കാണണം, കണ്ണ് തുടർച്ച തരണം. അപ്പോൾ നമ്മൾ ഒരു പെണ്ണിനെ കണ്ട് അവളുടെ ശരീരത്തിൻ്റെ ഓർമ്മ നമ്മുടെ ഉള്ളിലിരിക്കുന്നു, നമ്മുടെ കണ്ണ് പിന്നെ വർക്ക് ചെയ്യുന്നില്ല, വേസ്റ്റായി. ഏ നമ്മുടെ കണ്ണ് വേസ്റ്റായി അല്ലേ? എന്ത് ചെയ്യും? നമ്മുടെ ശരീരവും കണ്ണും എല്ലാം അവിടെ സ്റ്റോപ്പായി, തീർന്ന്, മരണം സംഭവിച്ചു കഴിഞ്ഞു. നമുക്കെന്ത് പ്രയോജനം? എല്ലാ വിശ്വാസങ്ങളും ഇങ്ങനെ തന്നെ, എല്ലാ വിശ്വാസവും ഇതുപോലെ തന്നെ. ഇത് രസം എന്താണ്? ഏ കൃഷ്ണഭക്തനാണേ, ശ്രദ്ധിക്കണേ, കൃഷ്ണഭക്തനാണ്, വലിയ ഭക്തനാണ്. പക്ഷെ ഒരു പെണ്ണിനെ കാണുമ്പോൾ അതും ഭക്തിയിൽ ചേർക്കും ഇല്ലേ? ഇല്ലേ? പറ്റുന്നില്ല, പറ്റത്തില്ല. ഇത് മനസ്സിലാക്കണം. പറ്റുന്നില്ല, പറ്റത്തില്ല. കാരണം മറ്റേത് വെറും ഒരു ഇമ്പ്രഷനാണ്. അതൊരു ഇമ്പ്രഷൻ കൊണ്ട് ജീവിതം നടക്കത്തില്ല. കാരണം ഇന്ദ്രിയങ്ങളെപ്പോഴും എന്താണ്? ബഹുമുഖം അല്ലേ? ബഹിർമുഖം.
ഉം.
വെറുതെ പറയാനുള്ള താല്പര്യം കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള മലയാളം വാക്കുകളൊക്കെ അന്തർമുഖമായിരിക്കണം അല്ലേ?
ഇല്ല, ബഹിർമുഖം.
ഉം.
ഏ ആ അതെ അതെ, ആ ബഹിർമുഖമല്ല, അന്തർമുഖമാകണം.
അന്തർമുഖം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കാണ്, ബഹിർ എന്ന് പറഞ്ഞാൽ പുറത്ത്. ആ.
ആ
അന്തർമുഖം അന്തർമുഖം
എന്ത്?
അന്തർമുഖം
അതെ അതെ, കണ്ണുകൾ, അതെ.
അകത്തേക്ക് നോക്കുന്നു.
അരുണ്.
അപ്പോഴ കണ്ണിൻ്റെ കാഴ്ച
മലയാള ഭാഷ അരുണ്.
അവിടെ കണ്ണിൻ്റെ കാഴ്ച കൊണ്ട് എന്താ കാണുന്നത്? ജീവിക്കുന്നതാണ് കാണുന്നത്. മറ്റേത് ലോകമാണ് കാണുന്നത്. ഇത് ലോകമല്ല കാണുന്നത്, ഇത് ലോകമല്ല കാണുന്നത്. അതാണ് അവിടെ ലോകം അവസാനിച്ചു. അതോടുകൂടി ലോകം അവസാനിച്ചു. മനസ്സിലായോ? അതോടുകൂടി ലോകം അവസാനിച്ചു, നമ്മൾ ജീവിക്കാൻ തുടങ്ങി. ഇത് ലോകം അവസാനിക്കുന്നില്ല. ലോകം നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. അതാണ് നശിക്കുന്നത്. അതാണ് നമ്മുടെ നാശത്തിന് കാരണം.
അതായത് ഒന്ന് മൈൻഡ് കാണുന്നു അല്ല, ഞാൻ ചുമ്മാ ഒന്ന് വേർതിരിച്ചു നോക്കിയതാ.
ആ ആ
ഒന്ന് നമ്മളുടെ സെന്ററിൽ നിന്ന് കാണുന്നു, രണ്ടും രണ്ട് കാഴ്ചയാണ്.
ഉം. അതെ അതെ അതെ.
മൈൻഡ് കാണുമ്പോഴാണ് അവിടെ താല്പര്യങ്ങളും എതിർപ്പുകളും എല്ലാം സംഭവിക്കുന്നത്.
ഉം, ഉം.
നമ്മളുടെ ഉള്ളിൽ നിന്ന് കാണുമ്പോൾ അത് ചു- വെറുതെ അതൊരു കാഴ്ച മാത്രമാവുന്നു.
ഉം.
നമ്മളുടെ ഉള്ളിനെ അല്ലെ, മൈൻഡ് രണ്ടാണ്, ഏതാ കാണുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം.
ഉം. ഉം, ഉം.
എവിടെ നിന്നാണ് നമ്മൾ നോക്കുന്നത്, മൈൻഡിൽ നിന്നാണോ അതോ നമ്മളുടെ സെന്ററിൽ നിന്നാണോ?
ഉം.
അല്ലെ, അവിടെയാണ് ഒരു ശ്രദ്ധ, ജാഗ്രത വേണ്ടത്.
ഉം. അതെ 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 അതെ. അതായത് ഒന്ന് ടി വിയിൽ കണ്ട് വിശപ്പടക്കുന്നു.
മനസ്സിലായി? ടി വിയിൽ ടി വി ഓൺ ചെയ്ത് വെച്ച് ടി വി ഓൺ ചെയ്ത് വെച്ചിട്ട് നല്ല വിഭവങ്ങൾ, ഭക്ഷണം ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്നു, കഴിക്കുന്നു. ഈ മൈൻഡ് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ്. ഇതൊന്നും നമ്മൾ ജീവിക്കുന്ന ഭാഗത്തോട്ട് പോകത്തില്ല. ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചിന്തിച്ച് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നമ്മളെ നിരന്തരം നശിപ്പിക്കുകയാണ്, നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ശരീരവുമായിട്ട് ഒരു കാരണവശാലും അത് ലയിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ദുഃഖം, ദുരന്തം, രോഗം വർദ്ധിച്ചു വർദ്ധിച്ചു വരും,
ഏ
ഒരു സംശയം വേണ്ട.
അതെ, ബിരിയാണി എനിക്ക്.
അപ്പം നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ജീവിക്കുകയല്ല, മനസ്സിലായി? അവിടെ സത്യത്തിൽ മരിക്കുകയാണ്. അവിടെയാണ് താല്പര്യങ്ങൾ. താല്പര്യം നമുക്കെന്തിനാ താല്പര്യം? ഏ എന്തിനാ താല്പര്യം? എന്തിനാ ജീവിച്ചാൽ പോരെ? ഈ താല്പര്യത്തെ സാറ്റിസ്ഫൈ ചെയ്യാൻ, സംതൃപ്തിപ്പെടുത്താൻ, ഏ താല്പര്യത്തെ സംതൃപ്തിപ്പെടുത്താനാണ് മനുഷ്യൻ കഷ്ടപ്പെടുന്നത്. ഈ താല്പര്യം എങ്ങനെ ജനിച്ചു, എന്തിനു ജനിച്ചു?
കണക്റ്റഡ് ആയാലും pass password.
Nine eight four six seven four seven കേട്ടോ.
four six ഇവിടുത്തെ അല്ലേ? Seven nine eight nine eight four six seven four two four eight zero.
Seven four.
അത് ഇച്ചിരി അങ്ങോട്ട് നിന്നാലായിരിക്കും അത് അത് ഫസ്റ്റ് വൈഫൈ. ഇവിടുത്തെ വേറൊരു വൈഫൈ കൂടി ഉണ്ട്. അപ്പം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ വെച്ചാൽ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? ഇവിടെ നിലനിൽക്കുന്ന, നമ്മളെ നിലനിർത്തുന്ന സംവിധാനത്തെ ഡയറക്റ്റ് ശ്രദ്ധിക്കുക. അതിനാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾ തന്നിരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ലോകത്തെ കണ്ടിട്ട് എന്ത് ചെയ്യാനാണ്? ലോകത്തെ കണ്ട് ഇവിടെ സ്വർണ്ണമുണ്ട്, ഡയമണ്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? ഏ ഇത് നമുക്കൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഡയമണ്ടും കോപ്പറും ഇതൊക്കെ കുഴിച്ചെടുത്ത് ഒരു കാര്യമില്ല, ജീവിക്കാൻ പറ്റുന്നില്ല. കണ്ണ്, നമ്മുടെ കണ്ണ് നമ്മുടെ ഉള്ളിലോട്ട് വരണം. നമ്മുടെ ആഗ്രഹങ്ങൾ കൊണ്ട് കണ്ണ് പുറത്തു തന്നെ നിൽക്കും. കണ്ണുള്ളിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. കണ്ണുള്ളിലോട്ട് കൊണ്ടുവരണം.
ഹലോ,
ആ
ഉള്ളിലോട്ട് നോക്കുമ്പോ എന്താ കാണുന്നത്?
റിയാലിറ്റി,
അത് കാഴ്ചയാണോ?
അതനുഭവം, അനുഭവത്തെ കാണുകയാണ്.
ആ ആ അപ്പൊ അത് ഓരോന്നിന്റെയും ഉള്ളിലോട്ടുള്ള അനുഭവത്തെ ഒന്ന് ആ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എന്നാലും ഒന്ന് പറയാൻ ശ്രമിക്കാമോ? കണ്ണ്, ചെവി, ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ഉള്ളിലോട്ടുള്ള അനുഭവത്തെ കുറിച്ച് ചുമ്മാ ഒന്ന് പറയാമോ കുറച്ചു നേരം?
ആ ഓ ഇത് തന്നെയല്ലേ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്
ഉം.
ഇതാണ് നിരന്തരം ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയുള്ളത്. അതുകൊണ്ടാണ് ക്ഷീണമില്ലാതെ ഇങ്ങനെ നിരന്തരമായിട്ട് മടുപ്പില്ലാതെ ഏ മടുപ്പില്ലാതെ പറഞ്ഞത് തന്നെ തന്നെയും പിന്നെയും.
എത്തിഹാദ് ഉണ്ട്. പിന്നെ എ എട്ടായിരുന്നുള്ളൂ. അത് പത്തഞ്ച് പറഞ്ഞു.
കാരണം ജീവിക്കുകയാണ്. എന്താ പുതിയതായിട്ടൊന്നും കൊണ്ടുവരുന്നില്ല. ഏ പുതിയതായിട്ടൊന്നും കൊണ്ടുവരുന്നില്ല. കാരണം അനുഭവമാണ് അവിടെ നിൽക്കുന്നത്. ആർക്കും ഒന്നും കൊടുക്കുന്നില്ല, ആരെയും സ്വാധീനിക്കുന്നില്ല. ആ ജീവനുമായിട്ടുള്ള ബന്ധത്തിൽ ആണ് ഓരോ വ്യക്തിക്കും അവനവൻ്റെ ഒരു താല്പര്യം, അത്രയേ ഉള്ളൂ. മറ്റേത് ആഗ്രഹങ്ങളാണ്. ഇത് ഭയങ്കര ആ ഡിഫറൻസ് മനസ്സിലാക്കണം. മറ്റേ പുറത്ത് അത് ഓ ഒരു എസ് ക്ലാസ് ബെൻസ് കാറ് ഒന്ന് കൈ കിട്ടി, ഇപ്പം ഓക്കെ ഒന്നുമില്ല, ഒരു വലിയ വണ്ടി, മനസ്സിലായോ? ആ കൊള്ളാം, വെറുതെ നോക്കി കണ്ടു പോകാൻ പറ്റുന്നു. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ ആഗ്രഹിക്കുകയാണ് ഈ വണ്ടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. ഏ ഇപ്പം അങ്ങനെ ഒരു എന്ത് റിലീഫാണെന്നറിയാവാ, എന്ത് റിലീഫാണ്, ഭയങ്കര ആശ്വാസമാണ്. നിസ്സാരമായിട്ടുള്ള റിലീഫൊന്നുമല്ല അത്, മനസ്സിലായോ? ഭയങ്കര ഭയങ്കര റിലീഫാണ്. നമ്മൾ ആഗ്രഹിച്ചിരുന്ന സാധനമൊക്കെ തന്നെയാണ്. ഏ ഭയങ്കര ഹൈ എൻഡ് വണ്ടി, ഇതൊക്കെ ഇത് ആഗ്രഹിച്ച് കിടന്ന് കട്ടയും പണവും മടങ്ങുന്ന പരിപാടിയായിരുന്നു.
ആ എൻറ്റാങ്കിൾമെൻ്റ് ഇല്ല ഇപ്പോൾ.
ആ ഇല്ലേ, അതുകൊണ്ട് നമ്മൾ ഉള്ളതിനേക്കാൾ ബെറ്ററായിട്ട് വരുമോ ഇതുമല്ലോ? ഒന്നും ആകത്തില്ല. അവിടെ അവിടെ ആ ആഗ്രഹം എന്ന് പറഞ്ഞ ഭാഗം നമ്മൾ ജീവിക്കുന്ന ആഗ്രഹമായി. ഇപ്പോഴും ആഗ്രഹം തന്നെയാണ്, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ആഗ്രഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
കണ്ടിന്യൂറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഒരാഗ്രഹവും എടുക്കണില്ല.
ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ്.
അതെ,
നല്ല ടൈമിങ്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു.
ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചു അത്രേ ചെയ്യണുള്ളൂ. ഈ കണ്ടിന്യൂറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഒരു തരത്തിലും ഇന്ദ്രിയത്തിനെ മാത്രമായിട്ട് വിട്ടുകൊടുക്കണില്ല.
അതെ അതെ. എന്തായിരുന്നു പുള്ളി കൊണ്ടുവന്ന വണ്ടിയുടെ പേരെന്തായിരുന്നു?
ലെജൻഡർ ലെജൻഡർ ഫോർച്യൂൺ
ലെജൻഡർ. ആ, ഞാൻ ഫോർച്യൂണർ ലെജൻഡറുമായിട്ടൊരാൾ വന്നപ്പം ഞാൻ തന്നെ അന്തം വിട്ട് നോക്കി. കാരണം എനിക്കെന്താണ് ഈ വണ്ടിയോടൊന്നും ഒരു താല്പര്യം തോന്നാത്തത്? ഏ ഈ വണ്ടിയോടൊരു താല്പര്യം, വണ്ടിയാണ് അത്, ഓക്കെ, പുള്ളിയുടെ വണ്ടി പുള്ളി കൊണ്ടുവന്ന് ഓക്കെ ഫൈൻ. അല്ല നമുക്ക് ആ ശ്ശെ എനിക്കില്ലായിരുന്നല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം വാങ്ങണമല്ല, ഇങ്ങനെ തോന്നലൊന്നും ജനിക്കുന്നില്ല. ആ കൊള്ളാം, വണ്ടി സൂപ്പറാ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇപ്പം എന്ത് എബ്രഹാം കൊണ്ടുവന്ന വണ്ടി, ഇതൊക്കെ എന്തുകൊണ്ട് കൊതിക്കാൻ പറ്റുന്നില്ല? മനസ്സിലായോ? കാരണം അത് നടക്കുന്നില്ല ഉള്ളിൽ. അതുകൊണ്ട് ഭയങ്കര ആശ്വാസമാണ്. മനസ്സിലായോ? ഇത് ഭയങ്കര സുഖമുള്ള ഏർപ്പാടാ. മറ്റേത് ദേ മയില് അവിടെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോവുകയാണ്. നമുക്ക് ഭയങ്കര ട്രാപ്പാണ്. നമ്മളൊരു പൂ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നമ്മളതിനെ പ്രശംസിപ്പിക്കുമ്പോൾ നമ്മളുണ്ടാണ് അപകടം നമ്മൾ മനസ്സിലാക്കണില്ല. നമ്മൾ പുറത്തൊരു സംഭവത്തിൽ അട്രാക്റ്റഡായി വിക്റ്റിമാകുകയാണ്. പൂത്ത് അത് പ്രകൃതിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഒരു പുഷ്പമല്ലേ നമ്മളൊക്കെ. അപ്പം നമ്മളിലെ അഴക് നമ്മുടെ ശ്രദ്ധയിലില്ല, നമ്മളിലെ അഴകില്ല. എടാ, ഒരു സ്ത്രീയെ കാണുമ്പോൾ അവളുടെ സൗന്ദര്യം വർണ്ണിക്കുക ഏറ്റവും വേസ്റ്റ്, വൃത്തികെട്ട പരിപാടിയല്ലേ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ എത്രയോ സ്ത്രീകളെ അപമാനിക്കുന്നു. ഏ കുറച്ച് സ്ത്രീകളെ പുകഴ്ത്തുക, ബാക്കിയുള്ള എല്ലാ സ്ത്രീകളെയും സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ്. ഏ അല്ല, ഈ സിനിമ ഫീൽഡിൽ കാണാൻ കൊള്ളാവുന്ന കുറേ ആൾക്കാരെ എടുത്ത്
മാർക്കിട്ട്
ആ മാർക്കിട്ട് ഇവർ തന്നെ തീരുമാനിക്കേണ്ടത് കാണാൻ കൊള്ളാവുന്ന ഇതിങ്ങനെ ആക്കി എടുത്ത് കൊണ്ടുവരികയാണ്.
അഡ്വർടൈസിങ് ചെയ്യും.
ഇത് അങ്ങനെ ആക്കിക്കൊണ്ടുവന്നിട്ട് ഇതെങ്ങനെയാണ് കുട്ടികളുടെ ജീവിതത്തിലൊക്കെ തെറ്റിദ്ധാരണ ഇട്ടുകൊടുത്ത് അതിൽ അങ്ങനെയാണ് ഈ ഫീൽഡ് വളരുന്നത്. അത് കുട്ടികൾ എന്നിട്ട് ഇതുപോലെ സ്റ്റാറാകാൻ വേണ്ടിയിട്ട് മുഖം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നു. എന്ത് പാടാ പറഞ്ഞത്?
അപകർഷതാബോധം വളർത്തണം.
അതേ അപകർഷതാ ബോധം വളർത്തുന്നു, അവരുടെ നാച്ചുറൽ റിയൽ സെൽഫ് നഷ്ടപ്പെട്ടു പോകുന്നു. അല്ലാണ്ട് ഈ സിനിമാ ഫീൽഡൊന്നും പെട്ടെന്ന് ഇങ്ങോട്ടുണ്ടായതല്ല.
തന്നൊന്നിനും കൊള്ളില്ലാന്ന് വിചാരിക്കണം.
ഇതൊക്കെ വളരെ സാവകാശം സാവകാശം മനസ്സിലായി? വളരെ സാവകാശം സാവകാശം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് എല്ലാം പ്ലാൻഡാണ്, മനസ്സിലായോ? പക്ഷെ ഇതെല്ലാം നശിക്കണ ഈ പ്ലാനിങ് കൊണ്ട്. അല്ലാണ്ട് അതുകൊണ്ട് അവർ ഇവരാരും രക്ഷപ്പെടുന്നില്ല.
ആരാണ് പ്ലാൻ ചെയ്യുന്നത്?
എന്തോ മൈൻഡ്, ആ മൈൻഡ് സഫർ ചെയ്യണമുണ്ട്.
ആരാണ് പ്ലാൻ ചെയ്യുന്നത്? മൈൻഡിന്റെ.
കാരണം മൈൻഡ് സഫറിങ് ആണ്. കാരണം മൈൻഡിനൊരിക്കലും പ്രോപ്പറായിട്ടുള്ള റിച്ച്നെസ് കിട്ടത്തില്ല. അതുകൊണ്ട് മൈൻഡ് പ്ലാൻ ചെയ്യും. കാരണം മൈൻഡ് ഇരിക്കുന്നത് എവിടെയാണ്? നമ്മളിലാണ്, ശരീരത്തിലാണ്. ആ ശരീരമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതിന് പകരം മൈൻഡ് റോങ് പാരൻറ്റിങ് കാരണം, മനസ്സിലായി? റോങ് പാരൻറ്റിങ് കാരണം, ഈ റോങ് പാരൻറ്റിങ് ആണ്. മനസ്സിലായോ? റിയൽ പാരൻറ്റിങ് ആണെങ്കിൽ നമ്മളിപ്പോഴും റിയൽ പാരൻറ്റിങ്ങിലാണ്. ആ പാരൻറ്റിങ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ. മനസ്സിലായോ? എൻ്റെ അപ്പനും അമ്മയും എന്നെ വളർത്തി വിട്ട അവർ പാരൻസ് ഒന്നുമല്ല. പാരൻസ് എന്ന് പറയുമ്പോൾ പാരൻറ്റിങ് അതിൻ്റെ അർത്ഥം എന്താണ്? The parent, the source, അതാണ് പാരൻ്റ് എന്ന് പറയുന്നത്.
ആ ലൈനേജായിട്ടുള്ള ബന്ധമാണ്, ആ പ്രോസസ്സുമായിട്ടുള്ള ബന്ധമാണ്
അതെ, ആ ലീനേജ് അവിടെ പെർഫെക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ് പാരൻസ്. മറ്റേത് ഓക്കെ, റീപ്രൊഡക്ഷൻ നടന്നു. മനസ്സിലായോ? നമ്മൾ പാരൻറ്റിങ് എന്ന് പറയുന്നത് the source, അത് കിട്ടാതെ അതാണ്.
which made this possible.
അതെ അതെ അതെ, അപ്പോഴാണ് നമ്മൾ ലൈവാകുന്നത്. അല്ലാണ്ട് ഇത് ആരെങ്കിലും ഒരാളെടുക്കുന്ന ഡിസിഷനൊന്നുമല്ല. ഇതിങ്ങനെ സെബാസ്റ്റ്യൻ ഇരുന്ന് ഇങ്ങനെ കുറച്ച് ആലോചിച്ച് കണ്ടെത്തിയ സംഭവമൊന്നുമല്ല.
ലൈംഗിക ലൈംഗികമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായൊരു സാധനവുമല്ല.
അതെ, അല്ല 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 അല്ല,
ആ ഫുഡ് ഓൾറെഡി ഇത്തിഹാദിലുണ്ടാവും.
ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ജനിൻ്റെ ശരീരം ജനിച്ചു,
പിന്നെ ഇത്
അതെ,
അതൊക്കെ ആ പ്രോസസ്സ്.
ഇരുപത്തി രണ്ടാം തീയതി ലാസ്റ്റ് ഡേറ്റ് നോക്കണം, ഇനി ഒന്ന് ചെക്ക് ചെയ്യണം.
ഭക്ഷണം കഴിച്ചുകൊണ്ട് ശരീരത്തിന് വളർച്ചയുണ്ടായി, ഇതൊക്കെ ഓക്കെ. പക്ഷെ ഇത് നമ്മൾ തെളിച്ച് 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 കൊണ്ടുവരുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഭാഗം നിരന്തരം എല്ലാവർക്കും വേണ്ടതാ, എല്ലാ മനുഷ്യരും. എന്തിനാണ് ഏ ഒരാളെ കളിയാക്കപ്പോൾ എന്താണ് ഒരു സിനിമാ നടിയെ ഏ കളിയാക്കിയെന്നും എന്തൊക്കെ, എന്താ ഇത്, എന്ത് എന്ത് സൊസൈറ്റിയാണ് ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്ന. ഇങ്ങനെയുള്ള രീതിയിലാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പ്രസൻറ്റ് ചെയ്യുന്നത് തന്നെ.
ആ റോങ് പാരൻറ്റിങ് അവിടെ പറയാൻ കാരണം ആ പാരൻസിന് ആ പ്രോസസ്സുമായിട്ട് ബന്ധമില്ലാതെ മക്കൾ വളർന്നു വന്ന്.
ആ അവർ പാരൻസ് അല്ല, അവർ കുറേ കഷ്ടപ്പാടുമായിട്ട് നിൽക്കുക.
ഉം.
ആ കുഴപ്പമില്ല, ഇത്തിഹാദ് പിന്നെ കറക്റ്റായിട്ട് വരുന്ന സാധനമാണ്.
വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമല്ലേ?
ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടാം തീയതി.
അവർക്ക് പാരൻറ്റിങ് ഇല്ല.
പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കല്ലേ വൈഫ്?
പക്ഷെ പാരൻറ്റിങ് എന്ന് പറഞ്ഞൊരു ബ്ലെസ്സിങ് ആണ്, മനസ്സിലായ?
ആ
ആ ബ്ലെസ്ഡ് ആണ്.
ലൈല കൊച്ചു
വളരെ കറക്റ്റാണ്.
പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ ബ്ലെസ്സിങ് ആണ്. കാരണം സോഴ്സ് കണക്ട് ചെയ്ത് തന്നാലേ പാരൻ്റ് ആകത്തുള്ളൂ. മനസ്സിലായോ? അതൊരു അതോറിറ്റിയാണ്.
അതെ.
മനസ്സിലായോ? കാരണം ട്രൂത്ത്, സത്യമല്ലേ നമ്മളെ പാരൻ്റ് ആക്കുന്നത്. അല്ല നമ്മൾ ബുദ്ധിയാണോ പാരൻ്റ് ആക്കണതല്ല, ബുദ്ധിയല്ല,
ഞാൻ പാരൻറ്റിന് ചെയ്തു കൊടുക്കാനുള്ളതും ഈ സോഴ്സിനെ അവൈലബിൾ ആക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഈ സോഴ്സ്, കുട്ടി സോഴ്സുമായിട്ട് കണക്റ്റാണ്, അത്രയേ ഉള്ളൂ.
അതെ.
അതിനപ്പുറത്തോട്ട് വേറെ.